നമസ്കാരം, SHLP ന്യൂസിലേക്ക് സ്വാഗതം.
ഈ ആഴ്ചത്തെ പ്രധാന തലക്കെട്ടുകൾ.
മിഡ് ടേം പരീക്ഷാ ചൂടിൽ വിദ്യാർത്ഥികൾ.
ക്ലാസ് റൂം ഉപകരണങ്ങളുമായി UKG ക്ലാസ്സിലെ കുരുന്നുകൾ.
അതിജീവനത്തിന്റെ ഒരാണ്ട്, കണ്ണീർ പ്രണാമവുമായി കുരുന്നുകൾ.
വിത്ത് മുളയ്ക്കുന്നത് എങ്ങനെ? പരീക്ഷണവുമായി മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ.
സുരക്ഷിതം ഈ സ്കൂൾ പരിസരം. മിഡ് ടേം പരീക്ഷാ ചൂടിൽ വിദ്യാർത്ഥികൾ.
മിഡ് ടേം പരീക്ഷ ചൂടിൽ വിദ്യാർത്ഥികൾ. മിഡ് ടേം പരീക്ഷ ചൂടറിഞ്ഞ് രാമപുരം SHLP സ്കൂളിലെ കുട്ടികൾ. പാലാ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ കീഴിലുള്ള വിവിധ സ്കൂളുകളിലാണ് പരീക്ഷ നടന്നത്. 2 ദിവസങ്ങളിലായി നടന്ന പരീക്ഷകൾ കുട്ടികൾക്ക് ഓണപ്പരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള മികച്ച തയ്യാറെടുപ്പ് ആയിരുന്നു. പരീക്ഷ വളരെ എളുപ്പമായിരുന്നുവെന്ന് കുട്ടികൾ പ്രതികരിച്ചു.
ഇംഗ്ലീഷും ഇംഗ്ലീഷും മാത്സും ഭയങ്കര എളുപ്പമായിരുന്നു. പരീക്ഷയും ഇതുപോലെ എളുപ്പമാകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
Nivedya Ranjith, SHLP news, Ramapuram.
Class room ഉപകരണങ്ങളുമായി UKG ക്ലാസ്സിലെ കുരുന്നുകൾ.
ക്ലാസ് റൂം ഉപകരണങ്ങളുമായി UKG ക്ലാസ്സിലെ കുരുന്നുകൾ. ക്ലാസ് റൂം ഉപകരണങ്ങൾ പരിചയപ്പെടുത്തി കാർമൽ നഴ്സറി സ്കൂളിലെ കുരുന്നുകൾ. തങ്ങൾ ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്ന ബുക്ക്, പെൻസിൽ, റബ്ബർ തുടങ്ങിയ ഉപകരണങ്ങളാണ് കുട്ടികൾ ഇംഗ്ലീഷിൽ പരിചയപ്പെടുത്തിയത്. കുരുന്നുകളുടെ ഈ പഠന പ്രവർത്തനം മറ്റുള്ളവർക്കും ഏറെ കൗതുകമായി. ക്ലാസ് റൂം ഉപകരണങ്ങളെ വേറിട്ട രീതിയിൽ മനസ്സിലാക്കാനും പഠന പ്രവർത്തനങ്ങളിൽ ആവേശപൂർവ്വം പങ്കെടുക്കാനും ഇത് കുട്ടികൾക്ക് പ്രചോദനമായി. Rosemary Thomas, SHLP news, Ramapuram.
അതിജീവനത്തിന്റെ ഒരാണ്ട്, കണ്ണീർ പ്രണാമവുമായി കുരുന്നുകൾ.
അതിജീവനത്തിന്റെ ഒരാണ്ട്, കണ്ണീർ പ്രണാമവുമായി വിദ്യാർത്ഥികൾ. കേരളത്തെ നടുക്കിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് കണ്ണീർ പ്രണാമമർപ്പിച്ച് രാമപുരം SSLP സ്കൂളിലെ കുട്ടികൾ. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ ഓർമ്മയ്ക്കായി കത്തിച്ച മെഴുകുതിരികളുമായി കുട്ടികൾ മൗനാചരണം നടത്തി. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിസ CMC ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവരെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിച്ചു. Priyanka Mary Pratheesh, SHLP news, Ramapuram.
വിത്ത് മുളയ്ക്കുന്നത് എങ്ങനെ? പരീക്ഷണവുമായി മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ.
വിത്ത് മുളയ്ക്കുന്നത് എങ്ങനെ? പരീക്ഷണവുമായി മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ. മൂന്നാം ക്ലാസ്സിൽ പരിസര പഠന വിഷയത്തിലെ ഹരിതഭൂമി എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് കുട്ടികൾ പരീക്ഷണത്തിൽ ഏർപ്പെട്ടത്. ഇതിലൂടെ സസ്യത്തിന്റെ ഏതു ഭാഗമാണ് ആദ്യം പുറത്തു വരുന്നതെന്നും അതിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളും കുട്ടികൾ നിരീക്ഷിച്ചു. ഇതിന്റെ തുടർ പ്രവർത്തനമായി കുട്ടികൾ വീട്ടിൽ പയർ വിത്ത് നട്ടുമുളപ്പിക്കുകയും മൈപ്ലാൻ വളർച്ചാ റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. Haridas Nair, SHLP news, Ramapuram.
സുരക്ഷിതം ഈ സ്കൂൾ പരിസരം.
സുരക്ഷിതം ഈ സ്കൂൾ പരിസരം. സ്കൂൾ പരിസരം സുരക്ഷിതമാക്കി രാമപുരം SHLP school. PTA എക്സിക്യൂട്ടീവിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ പരിസരത്ത് അപകടകരമായി നിന്ന മരങ്ങൾ മുറിച്ചു മാറ്റുകയും സൂചന ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തത്. കുട്ടികൾക്ക് സുരക്ഷിതമായ സ്കൂൾ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും അധ്യാപകരും പ്രതികൂല കാലാവസ്ഥയെ പോലും അവഗണിച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങിയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ തുടർന്നും പരമാവധി ശ്രദ്ധ പുലർത്തുമെന്ന് PTA president Shri Deepu Surendran പ്രതികരിച്ചു.
മഴക്കാലപൂർവ്വ ശുചീകരണവും സ്കൂൾ പരിസരത്ത് അപകടാവസ്ഥയിലുണ്ടായിരുന്ന മരക്കൊമ്പുകൾ മുറിച്ചുമാറ്റിയും ഇലക്ട്രിക്കൽ സർവീസ് വയറുകൾ പുനഃസ്ഥാപിച്ചും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ സ്കൂളിനോട് സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ട അധ്യാപകർക്കും PTA executive അംഗങ്ങൾക്കും മറ്റു മാതാപിതാക്കൾക്കും ഹൃദയപൂർവ്വമായി നന്ദി രേഖപ്പെടുത്തുന്നു. മുന്നോട്ടും കുഞ്ഞുങ്ങൾക്കായുള്ള ഏതൊരു ആവശ്യത്തിനും PTA സുസജ്ജമാണെന്ന് ഈ നിമിഷം വളരെ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്.
Neva Bineesh, SHLP news, Ramapuram.
ഈ ആഴ്ചയിലെ പിറന്നാൾ കൂട്ടുകാർ.
വാർത്തകൾ അവസാനിക്കുന്നു.
വീണ്ടും അടുത്തയാഴ്ച പുതിയ കുട്ടിവാർത്തയുമായി വരുന്നതുവരെ നമസ്കാരം.
നന്ദി, നമസ്കാരം.